ഇപ്പോൾ ജർമ്മനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് നാല് ലക്ഷമാണ് ശമ്പളം എന്നുണ്ടെങ്കിൽ ആ നാല് ലക്ഷമല്ല അയാൾക്ക് കയ്യിൽ കിട്ടുന്നത്. അയാൾക്ക് കിട്ടുന്നത് ഒരു രണ്ടര ലക്ഷമൊക്കെ ആയിരിക്കും. അപ്പോൾ ബാക്കിയുള്ള ലക്ഷങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ബാക്കിയുള്ള ലക്ഷങ്ങൾ ഇവിടുത്തെ ഗവൺമെൻറ്റിലോട്ട് നമ്മൾ tax ആയിട്ടാണ് അടയ്ക്കുന്നത്. ഇനി tax രണ്ട് ഭാഗമുണ്ട്. അതിലത്തെ ഒരെണ്ണം ഇൻകം tax. ഇൻകം tax നമ്മൾ അടയ്ക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് ഇവിടുത്തെ പബ്ലിക് സ്കൂളിൽ പഠിക്കാം. രണ്ടാമത്തെ കാര്യം, നമുക്ക് കുണ്ടും കുഴിയില്ലാത്ത റോഡുകൾ കിട്ടുന്നുണ്ട്. ഇനി മൂന്നാമത്തെ നമുക്ക് പോലീസിൻ്റെ സേവനങ്ങൾ, പിന്നെ മറ്റു പൊതു സേവനങ്ങൾ കിട്ടുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ കോൺട്രിബ്യൂഷനാണ് നമ്മൾ അടയ്ക്കുന്നത്. സോഷ്യൽ കോൺട്രിബ്യൂഷൻസിൽ കുറേ വരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെയാണ് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ്. അതായത് ആരോഗ്യപരമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇറക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ പെൻഷൻ. നമ്മൾ ജോലിയിൽ നിന്ന് വിരമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെൻഷൻ തുക ഇവിടെ കിട്ടുന്നുണ്ട്. മൂന്നാമത്തെ ഫ്ലീഗ ഇൻഷുറൻസ്. അതായത് പ്രായമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് കെയറും സപ്പോർട്ടൊക്കെ കിട്ടുന്നുണ്ട്. ഇനി അടുത്തത് അൺഎംപ്ലോയ്മെൻറ്റ് ബെനിഫിറ്റ്സ്. അതായത് നമ്മുടെ ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സാലറി കിട്ടുന്നു. ഇനി അടുത്തത് ആക്സിഡൻറ്റ് ഇൻഷുറൻസ്. അതായത് ജോലി സമയത്തുള്ള അപകടങ്ങൾ ഇവിടെ ഫുള്ള് കവർ ചെയ്യുന്നതാണ്. ഇനി അടുത്തത് ഇതെല്ലാം കൂടാതെ നമുക്ക് കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ കുട്ടിക്കും വീതം ഇരുന്നൂറ്റമ്പത് യൂറോ, അതായത് നാട്ടിലത്തെ ഒരു ഇരുപതിനായിരം രൂപയ്ക്കൊക്കെ അടുത്ത് അത്രയും ഒരു കുട്ടിക്ക് വീതം ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാ മാസവും കിട്ടുന്നുണ്ട്. ഇനി ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാരൻസിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എൽട്ടൻഗെൽഡ് എന്ന് പറഞ്ഞിട്ട് പാരൻസിനും ഒരു തുക ഗവൺമെൻറ് ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജർമ്മനിയിൽ നമ്മൾ വലിയൊരു തുക tax അടയ്ക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റും കൂടിയാണ്. നാട്ടിലും നമ്മൾ tax അടയ്ക്കുന്നുണ്ട് ഇല്ലേ? ഇല്ലേ? അപ്പോൾ ആ അടയ്ക്കണതിനുള്ള നമുക്ക് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് കിട്ടുന്നത്, അത് നിങ്ങൾക്ക് എണ്ണി എണ്ണി പറയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.